അല്ലാ തിരുപേരും സ്തുതിയും സ്വലവാത്തും.
ആത്മീയ ലോകത്തെ അനശ്വര നക്ഷത്രം ഷെയ്ഖ് മുഹിയുദ്ദീൻ അബ്ദുൽ ഖാദിറുൽ ജീലാനി ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ് മഹാനവറുകളുടെ ഓർമ്മകൾ ഇരമ്പുന്ന ഈ ധന്യവേളയിൽ കേരള മുസ്ലിം ജമാഅത്ത് S Y S S S F Ilippakulam യൂണിറ്റിന്റെ ആഭിമുഖ്യത്തിൽ ഷെയ്ഖ് മുഹിയുദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി, ഷെയ്ഖ് മൽക്കാൻ മൂപ്പർ മുസ്ലിയാർ, ഷെയ്ഖ് പതി അബ്ദുൽ ഖാദിർ മുസ്ലിയാർ, ഷെയ്ഖ് സഞ്ചാൻ മുസ്ലിയാർ, ഷെയ്ഖ് സി പി യൂസുഫ് റഷീദ് മുസ്ലിയാർ റളിയല്ലാഹു അൻഹും തുടങ്ങിയ മഹാരഥന്മാരുടെ അനുസ്മരണവും മതപ്രഭാഷണവും സാന്ത്വന സഹായ വിതരണവും മുഹയുദ്ദീൻ റാത്തീബും ദുആ സമ്മേളനവും രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സെപ്റ്റംബർ ഇരുപത്തിയൊൻപത്, മുപ്പത്, ഒക്ടോബർ ഒന്ന് എന്നീ തീയതികളിൽ ഇലിപ്പക്കുളം മങ്ങാരം മർഹൂം ഹാഫിദ് മസ്ഊദ് സഖാഫി നഗറിൽ പ്രൗഢമാകുമ്പോൾ സെപ്റ്റംബർ ഇരുപത്തിയൊൻപതാം തീയതി രാത്രി എട്ട് മണിക്ക് സമസ്ത കേന്ദ്ര മുശാവറ അംഗം ബഹുമാനപ്പെട്ട ത്വാഹ ഉസ്താദ് കായംകുളം പരിപാടി ഉദ്ഘാടനം ചെയ്യുമ്പോൾ നാസിറുദ്ദീൻ അൻവരി വടുതല മുഖ്യപ്രഭാഷണം നടത്തുന്നു. സെപ്റ്റംബർ മുപ്പതാം തീയതി രാത്രി എട്ട് മണിക്ക് ബഹുമാനപ്പെട്ട സിദ്ദീഖ് സഖാഫി അരിയൂർ മതവൈജ്ഞാനിക സദസ്സിന് നേതൃത്വം നൽകുമ്പോൾ ഒക്ടോബർ ഒന്നാം തീയതി ബുധനാഴ്ച രാത്രി എട്ട് മണിക്ക് അഹ്ലുബൈത്തിലെ ആദരപ്രഭാവം സയ്യിദ് സൈനുദ്ദീൻ അൽ ബുഖാരി കൂരിക്കുഴി തങ്ങൾ സാന്ത്വന സഹായ വിതരണം നിർവഹിച്ചുകൊണ്ട് മഹത്തായ ദുആ മജ്ലിസിന് നേതൃത്വം നൽകുന്നു. ഏവരെയും ഇലിപ്പക്കുളം മങ്ങാരം മർഹൂം ഹാഫിദ് മസ്ഊദ് സഖാഫി നഗറിലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു, ക്ഷണിക്കുന്നു.